കുട്ടാ എൻ്റെ പൊന്നെ ചോദിച്ചിട്ടല്ലേ, പറഞ്ഞിട്ടല്ലേ, വഴക്ക് പറഞ്ഞിട്ടല്ലേ? ഷഹാന ഹായ് പറയുന്നുണ്ട് വിഷ്ണു ചേട്ടൻ. ആദിൽ ആദിൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണു ചേട്ടൻ. ഷഹാന എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട് അഞ്ജലി. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴി ഞാൻ കഴിച്ചു കേട്ടോ. ധനു നാളെ വരാം, ഗുഡ് നൈറ്റ്. ഓക്കെ വിഷ്ണു ഏട്ടാ, ടാറ്റാ. അപ്പോൾ ഞാനോ ഏട്ടാ പറയുന്നുണ്ട് ഷഹാന. ബസ്സിൻ്റെ ഗ്ലാസ് പോലെയുണ്ട് കണ്ണാടി. ഇതോ? അങ്ങനെയൊന്നും പറയരുത്. എല്ലാവരും എന്നെയും ഒന്ന് കൂട്ടാക്കണേ പറയുന്നുണ്ട് വിഷ്ണു ചേട്ടൻ. എല്ലാവരും ഒന്ന് കൂട്ടാക്കൂ കേട്ടോ. ബ്ലൂ ഉള്ള ആൾക്കാരൊക്കെ വിഷ്ണു ചേട്ടനെ ഒന്ന് കൂട്ടാക്കൂ. എല്ലാവരും എന്നെയും ഒന്ന് കൂട്ടാക്കണേ പറയുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. സുഖം മോളു, അവിടോ? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മോൻ്റെ ബർത്ത്ഡേ ആണ് വിഷ്ണു ചേട്ടാ ഇന്ന്, മൂത്ത ആളുടെ ബർത്ത്ഡേ ആണിന്ന്. അഞ്ജലി മുത്തേന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് ടിബിൻ ചേട്ടൻ. അതിൽ ഏട്ടാ അപ്പോൾ ഞാനോ ചോദിക്കുന്നുണ്ട്. വേഗം ഉത്തരം പറഞ്ഞില്ലേ, ഇപ്പം കിട്ടും കൊട്ടേഷൻ. ഞാൻ അങ്ങോട്ട് പോവാ, പിന്നെ കാണാൻ ഡ്യൂട്ടിയിലാണ്. ഓക്കെ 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 വിഷ്ണു ചേട്ടാ, ടാറ്റാ. ഇടയ്ക്ക് വരണം കേട്ടോ. ഷഹാന എന്ത് പറ്റീന്ന് ചോദിക്കുന്നുണ്ട് അഞ്ജലി. ആദിലേട്ടാ സ്നേഹം കൊടുക്കണ്ട അഞ്ജലി. ഞാൻ ഇപ്പോൾ വാട്സപ്പ് അങ്ങനെ ഉപയോഗിക്കുന്നില്ല, എൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് ആണ് പറയുന്നുണ്ട്. അഞ്ജലി വെറുതെ ചോദിച്ചതാടോ പറയുന്നുണ്ട് ഷഹാന. അതിലേട്ടാ പൊക്കല്ലേ കള്ളാ പറഞ്ഞു. ഷഹാന മോൾ എൻ്റെ കൊച്ചനി അനുജ കൊച്ചനിയത്തി പറഞ്ഞു. നമ്മുടെ കുഞ്ഞനിയത്തിയല്ലേ ഷഹാന, നമ്മുടെ മുത്തല്ലേ, സ്വത്തല്ലേ, പൊന്നല്ലേ, പിണങ്ങരുത് കേട്ടോ, ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെട്ട കാണാൻ ഒരു ഭംഗിയില്ല. ഓക്കെ ഷഹാന പറയണ്ട, പൊക്കല്ലേ എന്ന് പറയുന്നത്, നീ പൊക്കല്ലേ പൊക്കല്ലേ എന്ന്. ഹായ് ഉണ്ടോ? ഹായ് ഷിജി ആൻറ്റി, ഫുഡ് കഴിച്ചോ? കിടന്നോ? എന്താ പരിപാടി? പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്ത് കന്നിപ്പെൺ കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ. വേണ്ട, സൂരജേട്ടൻ വരട്ടെ, സൂരജേട്ടൻ പറഞ്ഞ പാട്ടാ. അതിലേട്ടാ ഇവിടെ വാ പറയുന്നുണ്ട് ഷഹാന. ആ പറയുന്നുണ്ട്. കഴിച്ച് കിടന്നോ? ഓക്കെ ഓക്കെ. പൊക്കിയതല്ല ഷഹാന, പൊക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല എനിക്ക്. കാലുവേദന എങ്ങനെയുണ്ട് ടിബിൻ ചേട്ടാ ഇപ്പോൾ? ഇനി നിങ്ങൾ എന്നെ നിങ്ങളെ നിങ്ങൾ ഞാൻ കൊല്ലും. M Sathya hi baby, hi Sathya, hi പെങ്ങൾ, ഹായ് അനന്തു, ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? Voice super, thank you. Song super baby, thank you. പോയേട്ടാ ഞാൻ വിചാരിച്ചു പോ. ഞാൻ സത്യമായി വിചാരിച്ച് പെട്ടെന്ന് കണ്ടപ്പോൾ ചീത്ത വിളിച്ചതെന്ന്. കാലെല്ലാം പോയി, കാലെല്ലാം പോയി, വേദന പോയി എന്നാണോ അല്ല കാല് പോയി എന്നാണോ?
You singer? ആഹാ പറയണ്ടേ. സിംഗർ ഒന്നും கிடையாது, കൊഞ്ചം കൊഞ്ചം പാടും, അவ்வளோதான். സത്യ പോകുവാണേ പറയണ്ടേ. എവിടെ പോവാൻ? ആ പിന്നെ ഏട്ടാ വിളിച്ച് സ്നേഹം കൊടുക്കണ്ട് ഷഹാന. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. അസുരൻ ഹായ് അസുരൻ. ഷഹാന നടുക്കിട്ടത് വേണ്ട പറയണ്ടേ. എന്തുവാ ഏട്ടാ പോവല്ലേ പറയണ്ട് ഷഹാന. അതിലേട്ടാ പോകരുത് പറയണ്ട അഞ്ജലി. തിരികെ ഞാൻ വരും. ഇത് ഇത് എവിടെ പോയിട്ട് തിരികെ വന്നതാ ഇപ്പോ? അത് പറ ആദ്യം, എന്നിട്ട് ഞാൻ പാട്ട് പാടാം. തമിഴ് തെരിയുമാ ചേച്ചിക്ക്? കൊഞ്ചം കൊഞ്ചം തെരിയുമേ സത്യ. തിരികെ ഇത് പറ, എവിടെ പോയിട്ട് ഇപ്പൊ തിരികെ വന്നതാ? ടിബിൻ ചേട്ടാ, ഇത് ഷിജി രൂപേഷ് എൻ്റെ ആൻറ്റിയാണ് കേട്ടോ, പറയാൻ മറന്നുപോയി. ഷിജി രൂപേഷ് എന്ന് പറയുന്നത് ആൻറ്റിയാണ്. ആൻറ്റി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ വൈഫാണ്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടല്ലോ, തിരികെ മടങ്ങുവാൻ തീരെ.